ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30 മണി സമയത്ത് വിശന്ന് വരുമ്പോഴാണ് ഈ ഒരു വീട്ടിൽ ശ്രദ്ധയിൽപ്പെട്ടത്. ഞായറാഴ്ച ആയതുകൊണ്ട് ഹോട്ടലൊന്നും തുറന്നിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇവിടെ കയറിയതാണേ. കയറി വരുന്ന വഴിക്ക് തന്നെയാണ് ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം മാട്ടൂൽ നോർത്തിലുള്ള ഹാരിസ് ഖാൻ്റെയും ജാസ്മിൻ്റെ താത്താൻ്റെയും വീട്ടിൽ കൂടലാണ് ഇത്. കയറുമ്പം തന്നെ ആരോ ഒരാൾ ഷേക്കൻറ്റും തന്നിട്ട് welcome ഡ്രിങ്കും തന്നു. ഇതെന്താ ലേറ്റായി പോയേ, വേഗം ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ടിരുത്തുകയും ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുസ്ലിംസിൻ്റെ വീട്ടിൽ കൂടലിനും കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടി. കാര്യമായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൽസ തന്നെ. അൽസേൻ്റെ മുകളിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഇന്നും ഇവിടെയും അത് തെറ്റിയിട്ടില്ല, നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ് ഉണ്ടായത്. അപ്പോൾ അടുത്തിരുന്ന ആളാണ് എനിക്ക് ബീഫ് ബിരിയാണി വിളമ്പി തന്നത്. ബീഫ് ബിരിയാണി, നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ, പിന്നെ സൈഡായിട്ട് അച്ചാറും പിന്നെ സലാഡും. അപ്പം നമുക്ക് സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ കഴിക്കേ. വീട്ടിൽ കൂടുതൽ ക്ഷണിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് നമ്മളെ കഴിപ്പിൻ്റെ സ്റ്റൈലൊന്നും മാറ്റണ്ടല്ലോ. അപ്പോൾ ഒരു ചെറിയ പീസ് ബീഫ് പൊട്ടിച്ച് വെച്ചു, അതിൻ്റെ മുകളിലോട്ടേക്ക് സലാഡും അച്ചാറും കൂട്ടിയിട്ട് റൈസും സലാഡും അച്ചാറും ആ ബീഫിൻ്റെ പീസും നന്നായി മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. നമ്മൾ കണ്ണൂരുകാർക്കൊരു പ്രത്യേകതയുണ്ടല്ലോ, ഉച്ച സമയത്തൊക്കെ ആര് വീട്ടിലെത്തിക്കഴിഞ്ഞാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നാണ് പറയുക. അടുത്ത് നമ്മൾ ബീഫിൻ്റെ ഒരു പീസ് റൈസിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് നമ്മൾ ആ ചിക്കൻ ഫ്രൈൻ്റെ ഒരു പീസും കൂടി വെച്ചിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഹാരിസ് ഖാനും ജാസ്മിനെ താത്താനെ അറിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് അറിയിക്കണേ, ഞാൻ മനസ്സറിഞ്ഞ് ഈ വീട്ടുകൂടലിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിനുശേഷം നല്ല ചൂട് മൈസൂർ പാക്കും കൂടി കഴിച്ചിട്ടാണ് അവിടുന്ന് മടങ്ങിയത്.